മാർച്ച് 4 ഏദനിലെ രക്തസാക്ഷികളുടെ ഓർമ്മ ദിനം. 2016 മാർച്ച് 4-നാണ് തിരുസഭയുടെ ആരാമത്തിൽ നാല് പുതിയ ഉപവികളുടെ രക്തസാക്ഷികൾ പിറന്നത്. യമനിലെ ഏദനിൽ പ്രവർത്തിച്ചിരുന്ന മിഷണറീസ് ഓഫ് ചാരിറ്റി സിസ്റ്റേഴ്സിന്റെ മഠവും നഴ്സിംഗ് ഹോമും IS തീവ്രവാദികൾ ആക്രമിച്ച് സിസ്റ്റർ ആൽസലം, സിസ്റ്റർ റെജിനേറ്റെ, സിസ്റ്റർ ജൂഡിത്ത്, സിസ്റ്റർ മാർഗരേറ്റി എന്നിവരെയാണ് ക്രൂരമായി വധിച്ചത്.
5 വർഷങ്ങൾക്ക് മുമ്പ് 2016 മാർച്ച് 4-ന് തിരുസഭയുടെ ആരാമത്തിൽ നാല് പുതിയ ഉപവികളുടെ രക്തസാക്ഷികൾ പിറന്ന ദിനം. യമനിലെ ഏദനിൽ പ്രവർത്തിച്ചിരുന്ന മിഷണറീസ് ഓഫ് ചാരിറ്റി സിസ്റ്റേഴ്സിന്റെ മഠവും നഴ്സിംഗ് ഹോമും IS തീവ്രവാദികൾ ആക്രമിച്ച് സിസ്റ്റർ ആൽസലാം, സിസ്റ്റർ റെജിനേറ്റ, സിസ്റ്റർ ജൂഡിത്ത്, സിസ്റ്റർ മാർഗരേറ്റി എന്നിവരെയാണ് ക്രൂരമായി വധിച്ചത്. സിസ്റ്റർ ആൻസലാം റാഞ്ചി സ്വദേശിയായിരുന്നു. തന്റെ 60-ാം പിറന്നാളിന് 4 ദിവസം മുമ്പാണ് രക്തസാക്ഷിയായത്. റുവാണ്ടയിൽ നിന്നുള്ള സിസ്റ്റർ റെജിനേറ്റ 30-ാം വയസ്സിലാണ് രക്തസാക്ഷിയായത്. നാലു പേരിൽ പ്രായം കുറഞ്ഞ സിസ്റ്റർ റെജിനേറ്റയായിരുന്നു. 41-കാരിയായ സിസ്റ്റർ ജൂഡിത്തിന്റെ സ്വദേശം കെനിയയായിരുന്നു. റുവാണ്ടയിൽ നിന്ന് തന്നെയുള്ള സിസ്റ്റർ മാർഗരേറ്റി 44-ാം വയസ്സിലാണ് ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായത്. മലയാളിയായ സുപ്പീരിയർ സിസ്റ്റർ സാലി അത്ഭുതകരമായാണ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സഭയുടെ വളർച്ചയ്ക്ക് രക്തം നൽകിയ ഇന്നിന്റെ രക്തസാക്ഷികളെന്നും ഉപവിയുടെ രക്തസാക്ഷികളെന്നുമാണ് ഫ്രാൻസിസ് പാപ്പ ഇവരുടെ രക്തസാക്ഷിത്വത്തെ വിശേഷിപ്പിച്ചത്. ഏദനിലെ രക്തസാക്ഷിത്വത്തിന്റെ നേർസാക്ഷിയും അവരുടെ ആത്മീയ പിതാവുമായ ഫാദർ ടോം ഉഴുന്നാലിൽ തന്റെ വിമോചനത്തിന് ശേഷം റോമിൽ സലേഷ്യൻ വാർത്താ ഏജൻസിയായ ANSന് നൽകിയ അഭിമുഖത്തിൽ ആ ദിനത്തെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു. സിസ്റ്റേഴ്സ് വൃദ്ധജനങ്ങളെ ശുശ്രൂഷിക്കുന്ന സ്ഥലത്തായിരുന്നു. ആക്രമികളുടെ തലവൻ സിസ്റ്റേഴ്സിന്റെ അടുത്തേക്ക് ചെന്ന് ആദ്യം രണ്ട് സിസ്റ്റർമാരെ കൊണ്ടുവന്നു. പിന്നീട് തിരികെ പോയി രണ്ടുപേരെ കൂടി മുഖ്യ കവാടത്തിലേക്ക് കൊണ്ടുവന്നു. അഞ്ചാമത്തെ സിസ്റ്ററിന് വേണ്ടി അയാൾ ഒത്തിരി തിരഞ്ഞെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. സിസ്റ്റർമാരെ ബന്ദികളാക്കിയിരുന്ന സ്ഥലത്തേക്ക് അയാൾ വീണ്ടും വന്നു. ആദ്യം രണ്ടുപേരെ എന്റെ ദൃഷ്ടിപഥത്തിൽ നിന്ന് മാറ്റി നിറയൊഴിച്ചു. മറ്റു രണ്ടുപേരെ എന്റെ സമീപം തന്നെ വെടിവെച്ചു കൊന്നു. ഇതെല്ലാം ഞങ്ങളുടെ സ്ഥാപനത്തിലാണ് സംഭവിച്ചത്. സിസ്റ്റർമാരോടും അവരെ പീഡിപ്പിക്കുന്നവരോടും ക്ഷമിക്കണമേ എന്നും അവരോട് കരുണയുണ്ടാകണമേ എന്നും ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ കരഞ്ഞില്ല, മരണഭയം എന്നെ അലട്ടിയില്ല എന്നും ഫാദർ ടോം ഓർത്തെടുത്തു. Church desk, Shekinah News.